മണിപ്പൂരിൽ നടന്ന അക്രമങ്ങളും അനുബന്ധ സംഭവ വികാസങ്ങളും ഇന്ത്യക്ക് പുറത്തുപോലും ചർച്ച ചെയ്യപ്പെട്ടിട്ടും പ്രധാനമന്ത്രി ഒരു വർഷം കഴിഞ്ഞിട്ടും ആ സംസ്ഥാനത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നും പ്രത്യേകം തയ്യാറാക്കിയ വിമാനത്തിൽ കേരളത്തിലെത്തി ഒരു സിനിമാ നടന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സമയം കണ്ടെത്തിയത് നാം കണ്ടതാണെന്നും ജോൺ ബ്രിട്ടാസ് എംപി. സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഭരണഘടന നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളെന്ന വിഷയത്തിൽ കാലിക്കടവിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സിപിഎം Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഭരണഘടന നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വിഷയത്തിൽ കാലിക്കടവിൽ സെമിനാർ സംഘടിപ്പിച്ചു. ജോൺ ബ്രിട്ടാസ് എംപി ഉദ്ഘാടനം ചെയ്തു. മണിപ്പൂരിൽ നടന്ന അക്രമങ്ങളും അനുബന്ധ സംഭവ വികാസങ്ങളും ഇന്ത്യക്ക് പുറത്തു പോലും ചർച്ച ചെയ്യപ്പെട്ടിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വർഷം കഴിഞ്ഞും ആ സംസ്ഥാനത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നും പ്രത്യേകം തയ്യാറാക്കിയ വിമാനത്തിൽ കേരളത്തിലെത്തി ഒരു സിനിമാ നടന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സമയം കണ്ടെത്തിയത് നാം കണ്ടതാണെന്നും ജോൺ ബ്രിട്ടാസ് എംപി അഭിപ്രായപ്പെട്ടു. ക്ഷേത്ര നിർമ്മാണവും അനുബന്ധ കാര്യങ്ങളുമൊക്കെയാണ് ബിജെപി പാർലമെന്റിൽ ചർച്ചയാക്കി വരുന്നത്. ജനകീയ പ്രശ്നങ്ങളൊന്നും ചർച്ചയാക്കാൻ ഭരണകൂടം തയ്യാറാകുന്നില്ല. ഇക്കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസും തയ്യാറാകുന്നില്ലെന്ന് എംപി കൂട്ടിച്ചേർത്തു.
മണിപ്പൂർ കത്തിത്തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു, വർഷം പിന്നിട്ടു. ഇന്നേ വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ സംസ്ഥാനത്ത് കാലുകുത്തിയിട്ടില്ല. ഞാൻ പാർലമെന്റിൽ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു നടന്റെ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കാൻ പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിൽ വന്ന്, അവിടുന്ന് ഹെലികോപ്റ്ററിൽ തൃശ്ശൂർ വന്ന് ഒരു ദിവസമോ 2 ദിവസമോ മുടക്കാൻ സമയമുണ്ടായി. ഇന്ത്യയുടെ അതിർത്തിയിലുള്ള ഒരു സംസ്ഥാനം എങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് പോകാൻ എന്തുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല? നോക്കുക, ഇവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം.
ഇ കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി.പി.പി. മുസ്തഫ, കെ.വി. ജനാർദ്ദനൻ, മുൻ എംപി പി കരുണാകരൻ, എം.വി. കോമൻ നമ്പ്യാർ, പി.സി. സുബൈദ, ടി.വി. ഗോവിന്ദൻ, പി.പി. പ്രസന്നകുമാരി, പി കുഞ്ഞിക്കണ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.